കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട സിപിഎം സ്വത്തുക്കൾ ഇഡി മരവിപ്പിച്ചതായി ഇതുവരെയും അറിയിപ്പ് ലഭിച്ചിട്ടില്ലെന്ന് ജില്ലാ സെക്രട്ടറി എം.എം. വർഗീസ്. ഔദ്യോഗിക വിവരം ലഭിച്ചാൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകും. ഇഡി നീക്കം രാഷ്ട്രീയ വേട്ടയെന്നും വർഗീസ് പറയുന്നു.
എനിക്കിതിനെക്കുറിച്ച് അറിയില്ല. അന്തരീക്ഷത്തിൽ ഇങ്ങനെ ഒരു വാർത്തയുണ്ട് എന്നല്ലാതെ വേറൊന്നും അറിയില്ല. നമുക്കറിയില്ല, നമുക്കൊരു വിവരം കിട്ടിയിട്ടില്ല. സിപിഎമ്മിനെ പ്രതി ചേർത്തി സ്വത്ത് മരവിക്കുന്നു, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് അത് മരവിപ്പിക്കാൻ പോകുന്നു, ശുപാർശയുണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞേ വാർത്തകൾ വരുന്നു, കാണുന്നു എന്നല്ലാതെ അതിനപ്പുറത്ത് അതിനെക്കുറിച്ചൊന്നും പറയാനും കഴിയില്ല. ഇപ്പൊ ലോക്കൽ കമ്മിറ്റി സാധാരണ പാർട്ടി ജില്ലാ കമ്മിറ്റിയുടെ പേരിലാണ് ഈ സ്ഥലമാണ്. ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ, ജില്ലാ സെക്രട്ടറിയുടെ പേരിൽ, പാർട്ടിക്ക് പേരിൽ. അതാണ് അതിനെ സംബന്ധിച്ചത്. വേട്ട ഇതിപ്പോ എന്താണെന്ന് അറിയട്ടെ, വേട്ടയാണല്ലോ, അതിലെന്താ തർക്കം? ഇതുവരെയുള്ള നമ്മുടെ അനുഭവം അതല്ലേ. അപ്പൊ അതെന്താണെന്ന് അറിയില്ല, എന്താ സംഭവം എന്ന് അറിയട്ടെ. ഇപ്പൊ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ മുഴുവൻ നമുക്കെതിരെ ഉപയോഗിക്കുകയാണല്ലോ. പ്രത്യേകിച്ച് കേരളത്തിൽ നമുക്കെതിരെ കരുവന്നൂർ വിഷയമൊക്കെ ആ രീതിയിലാണ് ഉപയോഗപ്പെടുത്തിയത്. ഇത് കഴമ്പുള്ളൊരു വാർത്തയാണെങ്കിൽ പാർട്ടിയെ വേട്ടയാടുക എന്നുള്ളത് തന്നെയാണ്. അത് അറിയില്ല, അറിഞ്ഞതിന് ശേഷം.